Hello guys, welcome back. അങ്ങനെ എട്ടോളം പേരെ, എട്ടോളം പ്രമുഖ നടന്മാരെ, മുകേഷും ജയസൂര്യയും ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാരെ കുടുക്കിയ നമ്മുടെ പ്രമുഖ നടിയെന്നൊന്നും പറയാൻ കഴിയില്ല, കുടുക്കിയെന്നും പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു ആരോപണവുമായി ആദ്യമേ ഈ meenumuneer എന്ന് പറയുന്ന ഈ ഒരു നടി അല്ലെങ്കിൽ നർത്തകി വന്നപ്പോഴേ നമുക്ക് വ്യക്തമായ കാര്യമാണ്. കാരണം അവിടെ ആ ഒരു മുഖശ്രീ, അവിടെ ആ മുഖത്തു നിന്ന് തന്നെ അവർ ആരാണെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അത്രയും ഒരു തൻ്റെ മേൽവിലാസം നെറ്റിയിൽ എഴുതിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ് meenumuneer എന്നാണ് എനിക്ക് തോന്നിയത്. മുകേഷിനെതിരെയായിരുന്നു ഏറ്റവും വലിയ ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിച്ചതിന് ശേഷം meenumuneer ഏതാണ്ട് അഞ്ചു വർഷത്തിന് ശേഷം ഇതേപോലെ ക്രൂരമായി പീഡിപ്പിച്ച വ്യക്തിയോട് മോന്റെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണ്ടി പൈസയും ചോദിച്ചത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പല ആരോപണങ്ങളും പാളി. സോ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് meenumuneer എന്ന ഈ ഒരു വ്യക്തിത്വം. ഇദ്ദേഹം മലയാള സിനിമയിൽ മലയാള സിനിമയിൽ ഒരു പ്രമുഖയൊന്നുമല്ല, വലിയ റോളൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ഈ മലയാള സിനിമയുടെ ഈ ഹേമ കമ്മിറ്റിയിൽ ഏറ്റവും പ്രഥമ സ്ഥാനം പിടിച്ച meenumuneer, അല്ലെങ്കിൽ ഇത്രയും വലിയ നടന്മാരുടെ അപരാധം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച meenumuneer ഈ മലയാള സിനിമയെ തന്നെ മറയാക്കിക്കൊണ്ട് ഒരു വലിയ സെക്സ് മാഫിയ നടത്തിക്കൊണ്ട് പോയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അവിടെ പലരും ആരോപിക്കുന്നത് മുകേഷ് ഏട്ടൻ വെച്ചൊരു മറുപണിയാണെന്ന് പറയുന്നവരുണ്ട്. എനിവേ, ആ വാർത്ത നമുക്ക് കേട്ടതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം ആ വാർത്തയൊന്ന് കേട്ടതിന് ശേഷം പ്രധാനമായ എക്സ്ക്ലൂസീവ് ചില കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
പരാതി നൽകിയ നടിക്കെതിരെ ഗുരുതര ആരോപണവുമായി അടുത്ത ബന്ധുവായ യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ചെന്നൈയിൽ ഒരു സംഘത്തിന് മുന്നിൽ തന്നെ കാഴ്ചവെച്ചുവെന്നാണ് യുവതി പറയുന്നത്.
അതായത് രണ്ടായിരത്തി പതിനാലിൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി കൂട്ടിക്കെടുത്തെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അന്ന് അതായത് meenumuneer മുൻകൈ എടുത്ത് ഈ പെൺകുട്ടിയെ, അതായത് സ്വന്തം വളരെ അടുത്ത ബന്ധുവായ പെൺകുട്ടിയെ meenumuneer മുൻകൈ എടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഒരുപക്ഷെ തന്റെ മേലയിൽ ഇറക്കാനുള്ള, തന്റെ കുടുംബത്തിലെ ഒരാൾ കൂടി രക്ഷപ്പെടുന്ന രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു ചിന്താഗതിയുടെ പുറത്ത് ഒരുപക്ഷെ meenumuneer ചെയ്ത ഒരു ഈ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് ആ വിഷയത്തിൽ തെറ്റു പറയാൻ പറ്റില്ല. ഇനി എന്താണ് പെൺകുട്ടിക്ക് ഇപ്പോൾ പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഇത് നടക്കുന്ന സമയത്ത് ഞാനൊരു മൈനറായിരുന്നു. എനിക്ക് പതിനാറ് വയസ്സായിരുന്നു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, ഇത് സമൂഹത്തിന്റെ മുന്നിൽ പറയണോ എന്നൊക്കെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞു നമ്മുടെ ഒരു ബന്ധുവായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാളും അത് വെയിറ്റ് ചെയ്തിരുന്നത്. ഇത് പറയാനായിട്ട് നമുക്ക് പലതവണ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് അതിനുള്ള ധൈര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഈ വ്യക്തി തന്നെ പലർക്കും പല അലിഗേഷൻസും ആയിട്ട് വന്നപ്പോൾ
പക്ഷെ അത് തന്തയില്ലായ്മയായി പോയി. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ എങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ഒരു കൂട്ടിക്കൊടുപ്പിലോട്ട് ഇറക്കേണ്ടിയിരുന്നില്ല. പിന്നെ ആ ബന്ധവും ഈ ബന്ധവും എല്ലാം ഫ്രോഡ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ആരും നല്ലവരാണെന്നും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം കണക്ക് തന്നെയാണ്. എനിവേ, ഒരുപക്ഷെ ഈ മീനു മുനീറിന് സംഭവിച്ചത് ഈ സിനിമാ മേഖലയിൽ വരികയും ചെയ്ത് എന്നാൽ കാര്യമായിട്ടൊന്നും നേടാൻ പറ്റിയതുമില്ല. അന്നേരം meenumuneer മനസ്സിലായി ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായ meenumuneer എന്നാൽ ആ മേഖലയിൽ തനിക്കൊന്ന് കൈവച്ച് കളയാം എന്നൊരു പക്ഷേ തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെ ആ മേഖലയിൽ കൈവെക്കുന്നതിന്റെ ഭാഗമായി ആയിരിക്കാം ഇത്തരം ഒരു സെക്സ് മാഫിയ. എന്തായാലും അവസരങ്ങൾ കിട്ടുന്നില്ല. സോ ഇത്തരം സെക്സ് മാഫിയ നടത്തിക്കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവുമെന്ന് കണ്ടിട്ടായിരിക്കാം തന്റെ കുടുംബത്തിലുള്ളവരെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് ഇറക്കാൻ ശ്രമം നടത്തിയത്. വളരെ നല്ല തറവാടികൾക്ക് മാത്രമേ അതിന് സാധിക്കൂ. അതിന് പ്രത്യേക കയ്യടി മീനുവിന് കൊടുക്കേണ്ടിയിരിക്കുന്നു.
രണ്ടായിരത്തി പതിനാലിലെ എൻ്റെ ടെൻത്ത് എക്സാം കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഫിലിമിൻ്റെ ഒക്കെ ഒരു ഓഡീഷനൊക്കെ ഉണ്ട്, നീ നാട്ടിലെ നാട്ടിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ചെന്നൈയിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ഡേ ഒരു ഓഡീഷൻ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ഓഡീഷന് വേണ്ടിയിട്ടല്ല എന്നെ കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ അഞ്ചാറ് ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ വന്ന് എൻ്റെ ദേഹത്ത് തൊടുകയും എൻ്റെ മുടിയും മുഖത്തൊക്കെ വന്ന് തൊടുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഞാൻ കൈയൊക്കെ തട്ടി മാറ്റി. ഒരു വിധത്തിലാണ് ഞാൻ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി കരഞ്ഞും ബഹളം വെച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയത്. എനിക്കറിയാൻ കണ്ടിട്ട് അവരെ
രണ്ടായിരത്തി പതിനാലിൽ മീനു മുനീറിന് പോലും ഒരു അവസരം ഇല്ല. meenumuneer മുഖ്യധാരയിലോട്ട് വന്നിട്ടേ ഇല്ല. അന്നും വന്നിട്ടില്ല, ഇന്നും വന്നിട്ടില്ല. എന്തായാലും അവസരം ഇല്ലാത്ത meenumuneer അവസരം കൊടുക്കുന്നുവെന്ന് കരുതി പോയ പെൺകുട്ടിയെ തന്നെ പറഞ്ഞാൽ മതി. മാത്രമല്ല, മീനു മുനീറിനെ പ്രത്യക്ഷത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവസരം കൊടുക്കുന്ന ഒരാളാണെന്ന് തോന്നിയ ഈ കുട്ടിയെ പറഞ്ഞാൽ മതി. പിന്നെ പതിനാറ് വയസ്സുള്ള കുട്ടിയല്ലേ, ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചാണ്. meenumuneer വളർന്നു വരുന്ന ഒരു super star, lady super star ആണെന്ന് ഒരുപക്ഷെ അവർ ആ പോലീസ് വേഷത്തിലൊക്കെയുള്ള ചില ഡ്രസ്സിങ് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ തോന്നിപ്പോയേക്കാം. വാണി വിശ്വനാഥിന്റെ ഒക്കെ ഒരു പവറാണ്.
ഒക്കെ പുള്ളിക്കാർ ഡാൻസ് ട്രൂപ്പിൻ്റെ ഒക്കെ പേരിൽ ദുബായിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അവർ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, സെക്ഷൽ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് സെക്ഷൽ മാഫിയ തന്നെ, അതാണ് അവരവിടെ ചെയ്യുന്നതെന്ന് എന്നോട് ഓപ്പൺലി പറഞ്ഞതാണ്. അതായത് മാഫിയ എന്നുള്ള രീതിയിലല്ല, അത് നീ വിഷമിക്കേണ്ട, നിനക്ക് അവിടെ ചെന്നാൽ വേറെ ഫ്രണ്ട്സ് ഉണ്ടാവും, നിനക്ക് വേറെ കൂട്ടുണ്ടാവും, ഞാൻ തന്നെ ഒരുപാട് കുട്ടികളെ കയറ്റി വിട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി എന്നെ
അതായത് ദുബായിലോട്ട് കൊണ്ടുവന്നു ഡാൻസ് സ്കൂളിന്റെ മറവിൽ. ദുബായിൽ ധാരാളം ഡാൻസ് സ്കൂൾ ഉണ്ടെന്ന് നമുക്കറിയാം. എനിക്കൊന്ന് ഏറ്റവും പ്രമുഖ ഈ ആശാശരത്താണ്. അതിനെക്കുറിച്ച് മോശം ഇതുവരെ ആരും പറഞ്ഞു കേട്ടില്ല. ഇനിയും ആ മേഖലയിൽ ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതാണ്. കാരണം ഇത്തരം മൈനറായിട്ടുള്ള പെൺകുട്ടികൾ, അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ഈ രീതിയിൽ കൊണ്ടുപോയി ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അത് നടക്കുന്നുണ്ടാവാം. തീർച്ചയായും ഇത് കണ്ടുപിടിക്കേണ്ട തന്നെയാണ്. അതായത് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവസരത്തിന് വേണ്ടി കൊണ്ടുപോവുകയും അതിനുശേഷം ദുബായ് കടത്തുകയും ദുബായ് ഈ ഒരു മലയാള സിനിമയുടെ ഒരു സെക്സ് ബോട്ടിക്ക് തന്നെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. കാരണം ഇവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ആണെങ്കിൽ അവിടെ പോകുമ്പോഴത്തേനും അവിടെ നടക്കുന്നത് അതുപോലെ തന്നെ ഈ ദുബായ് ഫെസ്റ്റിവലിനൊക്കെ ഈ പറഞ്ഞ ഈ പെൺകുട്ടികളെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ടുള്ള കലാപരിപാടികളാണ് അവിടെ നടക്കുന്നത്. അതായത് മലയാള സിനിമയുടെ ക്രൂസൊക്കെ റൂം എടുക്കുന്ന ഹോട്ടലുകളുണ്ട്. ദുബായിലായാലും നമ്മുടെ നാട്ടിലാണെങ്കിലും കോഴിക്കോട് മഹാറാണി, അതുപോലെ തന്നെ പണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ഹോട്ടൽ പങ്കജാണ്, മമ്മൂട്ടിയൊക്കെ താമസിക്കുന്നത്. നിർഭാഗ്യവശാൽ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ പങ്കജിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആദ്യമായിട്ട് അമ്മയുടെ ആദ്യത്തെ മോഹൻലാൽ എന്ന പ്രസംഗത്തിൽ പറഞ്ഞ ആദ്യത്തെ സംഘടനാ രൂപീകരണവും ആദ്യത്തെ മീറ്റിംഗ് നടന്നത് പോലും പങ്കജിലാണ്. സോ അന്ന് തൊട്ട് തുടങ്ങിയ ഈ ഒരു കൂട്ടിക്കൊടുപ്പാണ് ഇവിടെ. ആ പങ്കജ് എന്ന് പറയുന്ന ഹോട്ടലിൽ ഓരോരുത്തരും ഓരോരുത്തർക്കും ഓരോ റൂമായിരുന്നു, ഓരോ നടന്മാർക്ക്. നടന്മാർ ഏതൊക്കെ നടികളെ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള കാമകേടികളാണ്, ഏതൊക്കെ നടികളെ ഇമാർ ഉപയോഗിക്കുന്നു, ആരെയൊക്കെ കൂട്ടിക്കൊടുക്കുന്നു എന്നൊക്കെ അവിടെ ജോലി ചെയ്ത സ്റ്റാഫിനൊക്കെ അവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ മൂക്കത്ത് വെള്ളം വെച്ചു. ഞാനതൊക്കെ ഒരുപാട് കേട്ടുള്ള ഒരാളാണ്. സോ ഇത്തരം ഹോട്ടലുകളിൽ ഇവർക്ക് ഇങ്ങനെ വിരാജിക്കാനുള്ള അവസരം ഉണ്ടായി കൊടുക്കുന്ന ഈ ഹോട്ടൽ ഉടമ തന്നെയാണ്. ആ ഒരു ഹോട്ടലിന്റെ അന്നത്തെ ഉടമ ഇതിലൊക്കെ താല്പര്യമുള്ളൊരു കക്ഷിയായിരുന്നു. സോ അദ്ദേഹം ഇതൊക്കെ എന്റർടൈൻ ചെയ്യും. ഒരുപക്ഷെ അദ്ദേഹം ഇതൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് ഇത്തരം ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണ്. നിലവിലൊരു പ്രൊഡ്യൂസറിന്റെ ഫാദർ കൂടിയാണ് അദ്ദേഹം. സമാന ചിന്താഗതിയുള്ള കോഴിക്കോടാണെങ്കിലും എറണാകുളം ആണെങ്കിലും ഹോട്ടൽസ് ഉണ്ട്. ആ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്രയും പെൺമാണി ഈ സിനിമാ മേഖലയിൽ നടക്കുന്നത്. ഇവിടെ മീനു മുനീറിനെ നമ്മൾ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ആരോപണ വിധേയരായ മുകേഷ് ഒന്നും നല്ലവരാവുന്നില്ല. അവരൊക്കെ ഇതിന്റെ തലതൊട്ടപ്പന്മാരാണ്. ഇവിടെ മുകേഷിന്റെ ഒരു തിരിച്ചടി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഒരു പെൺകുട്ടി ഇപ്പം രംഗത്തെത്തിച്ചത്. മുകേഷിനറിയാം എങ്ങനെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അടി കിട്ടും എന്നുള്ള കാര്യം വ്യക്തമായി മുകേഷിന് അറിയാം. സോ മുകേഷ് അടി കൊടുത്തിരിക്കുന്നു. meenumuneer വീണിരിക്കുന്നു. മീനു മുനീറിന് എട്ടിന്റെ പണി തന്നെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പോക്സോ വകുപ്പാണ്. ഇതുപോലെ എത്ര പെൺകുട്ടികളെ ഇനി കൊണ്ടുപോയി എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. കാരണം ഇതെല്ലാം പോക്സോ വകുപ്പിലാണ് വരുന്നത്. പതിനാറ് വയസ്സേ പെൺകുട്ടിക്കുള്ളൂ. ആ സമയത്താണ് ഇത്തരം കാര്യങ്ങൾ നടന്നത്. പോക്സോ ആകുമ്പോഴത്തേന് കുറച്ചുകൂടെ പണി പാളും. ഇനി ഈ കാലഘട്ടത്തിൽ ഇവരെ ആരൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്, മലയാള സിനിമയിലെ പ്രമുഖർക്ക് കാഴ്ച വെച്ചിട്ടുണ്ടോ? അതായത് എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ ഈ പറഞ്ഞ പ്രമുഖ നടന്മാർക്ക് ഈ പ്രമുഖ നടന്മാരുമായിട്ടുള്ള ഡീലിങ്സ് ഈ പറഞ്ഞ ഈ സ്ത്രീക്ക് ഉണ്ടാവുകയും ഇവരുടെ ആവശ്യം മനസ്സിലാക്കി എന്നാൽ പെൺകുട്ടികളെ രംഗത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയൊരു ബിസിനസ് അവിടെ ഉണ്ടാവും, ആ ഒരു മേഖലയിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് കരുതി കുറച്ച് ലീലകൾ ചെയ്തിട്ടുണ്ടാവും ആ കാലത്ത്. പിന്നീട് അവിടുന്ന് അവർ ഫീൽഡ് ഔട്ടായി. അവരെയും വേണ്ട, ആർക്കും വേണ്ട, അവർ കൊണ്ടുവന്നവരെ ആർക്കും വേണ്ട, ആൾക്കാരെ കിട്ടാതെയായി. കാരണം ഇവരുടെ ഒരു പ്രത്യക്ഷത്തിൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ആരും പോകാത്തൊരു കണ്ടീഷനായി. കാരണം ഇവരോട് പോയി കഴിഞ്ഞാൽ ഒരവസരവും കിട്ടത്തില്ല, ഇവർക്കും അവസരമില്ല. പിന്നെ ഇത് കൊണ്ടുപോകുന്നത് പ്രോസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ള കാര്യം വ്യക്തമാകുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പിന്നീട് ഇവർക്ക് ആളെ കിട്ടാതായത്. എനിവേ ഇവർ ഫീൽഡിൽ നിന്ന് കംപ്ലീറ്റ് ഔട്ട് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇവർക്ക് ഈ ഫ്രസ്ട്രേഷനും അതുപോലെ തന്നെ ഇവരോടൊക്കെ ദേഷ്യവും ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇവരെ പോലുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ഹേമ കമ്മിറ്റിയിൽ പരാതിപ്പെടേണ്ട, ഇത്രയും നടന്മാർക്കെതിരെ പരാതി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ഫീൽഡ് ഔട്ട് ആയിട്ടുള്ള ഈ കൂട്ടിക്കൊടുപ്പുകൾ നടത്തുന്ന പ്രമുഖ നടികളുണ്ട്. ഒരുപക്ഷെ കാവ്യ മാധവന്റെ അമ്മയാന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ടോക്ക് നമ്മൾ കേട്ടതാണ്. അതിലൊരു പ്രമുഖ അമ്മ നടിയെ പറ്റി പറയുന്നുണ്ട്. കോമഡി റോളുകൾ മാത്രം ചെയ്യുന്ന നടി, അവരാരെയൊക്കെ വെച്ചാണ് കൂട്ടിക്കൊടുക്കുന്നത്. അവരുടെ ഒരു ലൂപ്പുണ്ട്, ഒരു മൂന്നാല് പേര് ഗായകരടക്കമുള്ള പേരുണ്ട് അമേരിക്കയിലൊക്കെ എപ്പോഴും ഷോ നടത്തുന്ന. ഇവിടെയൊക്കെ കലാപരിപാടികളൊക്കെ ഇതിന്റെയൊക്കെ മറവിൽ പ്രധാനമായിട്ടും ഇവിടെയൊക്കെ ലക്ഷറി ലൈഫ് തന്നെ, അതിന്റെയൊക്കെ ഒരു ആധാരം ഈ പറഞ്ഞ വാണിഭം തന്നെയാണ്. meenumuneer ആണെങ്കിലും ഇപ്പൊ രംഗത്ത് വന്ന യുവതിയാണെങ്കിലും ഈ പറഞ്ഞ ഈ അപരാധന്മാരായിട്ടുള്ള നടന്മാരാണെങ്കിലും ഇവന്മാരെല്ലാം ആവാസന്മാർ തന്നെയാണ്. നല്ല രീതിയിൽ പെൺകുട്ടികളെ, കൊച്ചു പെൺകുട്ടികളെ അടക്കം ഉപയോഗിക്കുന്ന വീരന്മാരായിരുന്നു ഇവർ. ഇനിയെങ്കിലും ഇതിന് തടയിടണം, അതാണ് ചെയ്യാനുള്ളത്. ഇനിയെങ്കിലും ഈ അപരാധന്മാർക്കും അതുപോലെ തന്നെ ഈ അപരാധി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് തന്നെ ശാപമാവുന്ന കുറച്ച് സ്ത്രീകൾ, അത്തരം ഒരുപാട് സ്ത്രീകളുണ്ട് കൂട്ടിക്കൊടുപ്പ് ഇത് നടത്തുന്നത് ഒരുപാട് പേരുണ്ട്. ഈ ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്തവർക്ക് ഇത് വളരെ വ്യക്തമായിട്ട് അറിയാം, വളരെ വ്യക്തമായി അവർക്കറിയാം. ഇനിയെങ്കിലും ഇത്തരം ലീലകൾ ഉണ്ടാവാതിരിക്കട്ടെ. ചൂഷണം, സെക്സ് താല്പര്യമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സെക്സ് ചെയ്യട്ടെ, കൊണ്ടുപോകട്ടെ, ഉപയോഗിക്കട്ടെ, എല്ലാം ചെയ്യട്ടെ. പക്ഷേ ഇത്തരം മൈനറായ പെൺകുട്ടികളെ അടക്കം ചൂഷണം ചെയ്യുന്ന അപരാധിത്തരങ്ങൾ നമ്മുടെ ഈ ഒരു സിനിമാ മേഖലയിൽ നിന്ന്, ഏത് മേഖലയിൽ നിന്ന് ചൂഷണം തുടച്ചു നീക്കാൻ കഴിയട്ടെ. ഈ ഡാൻസ് സ്കൂളിന്റെയൊക്കെ മറവിൽ ദുബായിൽ ആരൊക്കെയാണ് ഡാൻസ് സ്കൂൾ നടത്തുന്നത്, അതിന്റെ മറവിൽ ഇത്തരം കലാപരിപാടികൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായി അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.